WIKA Education Solutions.
Hi students, നീറ്റിന്റെ exam attend ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസിന് പല കൺഫ്യൂഷൻസും ഡൗട്ട്സും ഉണ്ടാവും. അത് നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. സോ അതിൽ നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയേണ്ട ഒന്നാണ് നീറ്റിന്റെ അഡ്മിറ്റ് കാർഡ് ഡീറ്റെയിൽസിനെ കുറിച്ചിട്ട്. സോ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് നീറ്റിന്റെ അഡ്മിറ്റ് കാർഡ് ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. നീറ്റിന്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വെബ്സൈറ്റ് ആണ് NEET dot N T A dot N I C dot in എന്ന് പറയുന്ന വെബ്സൈറ്റ്. ഇതിൽ നമ്മൾ ആപ്ലിക്കേഷൻ നമ്പർ, അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും പിന്നെ സെക്യൂരിറ്റി കോഡും ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ അഡ്മിറ്റ് കാർഡിന് രണ്ട് ഫേസ് ആയിട്ടാണ് ഉള്ളത്. അതിൽ ഫസ്റ്റ് പേജിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് name, gender, category, application number, father's name etcetera ഇതൊക്കെയായിരിക്കും നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. അതിനുശേഷം കുറച്ച് താഴേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും കാൻഡിഡേറ്റിന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ പേസ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങൾ ഏത് ഫോട്ടോയാണോ കൊടുത്തിരിക്കുന്നത് സെയിം തന്നെ ഇവിടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then second one എന്ന് പറയുന്നത് കാൻഡിഡേറ്റിന് ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് എക്സാം ഹാളിൽ റീച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then third one എന്ന് പറയുന്നത് നമുക്ക് കാൻഡിഡേറ്റിന്റെ പേരൻസിന്റെ സിഗ്നേച്ചർ കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ചെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. കാരണം പേരൻസിന് നമ്മൾ എക്സാം ഹാളിലേക്കോ അല്ലെങ്കിൽ എക്സാം സെന്ററിലേക്കോ എൻട്രി ചെയ്യാനായിട്ട് ചിലപ്പോൾ സമ്മതിക്കത്തില്ല. Then fourth one എന്ന് പറയുന്നത് കാൻഡിഡേറ്റിന്റെ സിഗ്നേച്ചർ ആണ്. അതെന്ന് പറയുന്നത് നിങ്ങളുടെ എക്സാമിനറുടെ മുന്നേ വെച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്, അതും എക്സാം ഹാളിൽ വെച്ചിട്ട്. Then second page എന്ന് പറയുന്നത് as same as first page. ഇതിൽ നമ്മൾ ആദ്യം കാണുന്നത് കാൻഡിഡേറ്റിന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പേസ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന്റെ ഒപ്പം തന്നെ നമുക്ക് സിഗ്നേച്ചർ ചെയ്യാനായിട്ടും പറഞ്ഞിട്ടുണ്ട്. Then second one എന്ന് പറയുന്നത് നമ്മുടെ എക്സാമിനറുടെ സിഗ്നേച്ചറും വേണം, അതേപോലെ തന്നെ കാൻഡിഡേറ്റിന്റെ സിഗ്നേച്ചറും വേണം. ഇത് രണ്ടും നിങ്ങൾ ചെയ്യേണ്ടത് എക്സാം ഹാളിൽ എൻ്റർ ചെയ്തതിന് ശേഷമായിരിക്കും, അതും ഇൻവിജിലേറ്ററിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട്. അതിനുശേഷം തേർഡ് പേജിലോ അല്ലെങ്കിൽ സെക്കൻഡ് പേജിന്റെ ബാലൻസ് ആയിട്ട് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കാണാനായിട്ട് പറ്റും. അത് വളരെ കെയർഫുൾ ആയിട്ട് വായിക്കുക, കാരണം അതിൽ നിങ്ങൾ സിഗ്നേച്ചറിനെ കുറിച്ചും അതേപോലെ പേസ്റ്റ് ചെയ്യേണ്ടതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. സോ ഈ അഡ്മിറ്റ് കാർഡ് ഡീറ്റെയിൽസിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ കോൺടാക്ട് WIKA EDUCATION.